അത് ഇതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രേണു സുധി തട്ടിപ്പിന് കൂട്ടുനിന്ന പരസ്യം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ്.
ഓക്കേടാ, ഞാനതിൻ്റെ ലിങ്ക് അയക്കാം, അത് രജിസ്റ്റർ ചെയ്യുക. അതിനുശേഷം ഒരു വീഡിയോസ് ഉണ്ടാവും, വീഡിയോസ് രണ്ട് മൂന്ന് കാണാം, രണ്ട് വീഡിയോ അയക്കാം. അതിലെങ്ങനെ റീചാർജ് ചെയ്യാന്നുള്ളതും എങ്ങനെ കളിക്കുക എന്നുള്ളതും കറക്റ്റായിട്ട് പറയും. ഇത്
ആരുടെയാണ് ആ സ്ഥലം, അവർക്ക് ആ വയ്യാതിരിക്കുന്ന ആൾക്കാർ അവരാരാണോ അവരും വീടിന്റെ മുന്നിൽ നിൽക്കും എന്നാണ് നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടെ എത്തിയ സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ നിൽക്കുന്നില്ല, നിങ്ങൾ ജസ്റ്റ് എങ്ങനെയും ഒരു മിനിറ്റിന്റെ വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്ത്.
നമ്മുടെ രേണു സുധിയും സുധീഷും കൂടി ചേർന്നുകൊണ്ട് അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു വീടുണ്ട്, നിങ്ങൾക്ക് കിട്ടും, കൂപ്പൺ എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു തട്ടിപ്പുമായിട്ട് മുന്നോട്ടേക്ക് വന്നല്ലോ. സുധീഷ് എന്ന് പറയുന്ന പയ്യൻ പണ്ടേ ഉടായ്പാണ്. അവൻ ഈ ഉടായ്പ ആപ്ലിക്കേഷനിലേക്ക് ആൾക്കാരെ വിളിച്ച് ചേർത്തുകൊണ്ട് അവരുടെ എല്ലാം പൈസ കൊണ്ട് കളഞ്ഞ ഒരുത്തനാണ്. അങ്ങനെയുള്ളൊരു ഉടായ്പിന്റെ കൂടെ ചേർന്നുകൊണ്ട് രേണുവും ഒരു തട്ടിപ്പ് ഇറങ്ങി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ അങ്ങനെ ഒരു വീഡിയോ, അങ്ങനെ ഒരു വീടുണ്ട്, അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് വീട് കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്ത ആ വീഡിയോ തെറ്റായി പോയി എന്ന് പറഞ്ഞുകൊണ്ട് രേണു സുധിയും സുധീഷും കൂടെ വന്ന് ന്യായീകരിക്കുന്ന രണ്ട് വീഡിയോ ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. അവർ രണ്ടുപേരും പറയുന്നത് ഇവർക്കൊന്നുമേ അറിയത്തില്ലായിരുന്നു, അറിയാതെ പറ്റിപ്പോയതാണ് എന്നൊക്കെയാണ്. രണ്ടും ഇള്ളാ കുഞ്ഞുങ്ങളാണല്ലോ. എനിവേ, രേണു സുധിയുടെ കൂടെ ഉണ്ടായിരുന്ന സുധീഷ് എന്ന് പറയുന്ന പണ്ടേ ഉടായ്പായിട്ടുള്ള ആ പയ്യന്റെ ന്യായീകരണം കേൾക്കാം.
നമസ്കാരം, എൻ്റെ ഒരു പ്രതീക്ഷയാണ്. അപ്പം ഞാൻ വേറെ ഒന്നല്ല, ജസ്റ്റ് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ രണ്ട് ദിവസം രണ്ട് രണ്ട് ദിവസം മുമ്പ് ഞാനൊരു നറുക്കെടുപ്പിൻ്റെതായിട്ടുള്ള ഒരു ലോട്ടറിയുടെ ലോട്ടറി അല്ല, നറുക്കെടുപ്പിൻ്റെതായിട്ടുള്ള സംഭവം ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അപ്പോൾ തന്നെ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ ഭയങ്കരമായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് അറിയിക്കാൻ വേണ്ടി വന്നതാണ്. ഞാനാണെങ്കിലും ശരി, രേണു ചേച്ചിയാണെങ്കിലും ശരി, അതിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് നമുക്ക് അതിങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്ന ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്നുള്ള കാര്യം ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ പേഴ്സണലായിട്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കാർക്കും അറിയില്ലായിരുന്നു.
അതെ ഗൈസ്, ഇവൻ ഇപ്പൊ ജനിച്ച് വീണതേ ഉള്ളൂ. കാരണം ഇങ്ങനെ ഒരു ഇഷ്യൂ ചുറ്റിനും നടക്കുന്നു ഇവൻ അറിഞ്ഞതേ ഇല്ല. സോഷ്യൽ മീഡിയയിൽ കൂടി കണ്ടില്ല, വാർത്താ മാധ്യമങ്ങളിൽ കൂടി കണ്ടില്ല, എങ്ങൂടെ ഇവൻ അറിഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു ഇഷ്യൂ ഇവിടെ നടക്കുന്നതായിട്ട്. കാരണം ഇവൻ ഇള്ള കുഞ്ഞല്ലേ, ഒന്നുമേ അറിയാത്തിള്ള കുഞ്ഞ്. നീ പണ്ടൊരു ഉടായ്പുമായിട്ട് വന്നിട്ടുണ്ട്. നയൻറ്റി വൺ ലോട്ടറി എന്ന് പറയുന്ന ഒരു ഉടായ്പ ആപ്ലിക്കേഷനിലേക്ക് നിന്റെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലേക്ക് ആൾക്കാരെ വിളിച്ചു കയറ്റിയിട്ട് അവർക്ക് പൈസ കിട്ടുന്നുണ്ട്, തൊലി കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പാവപ്പെട്ടവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഇതിലേക്ക് പൈസ ഇടിയിപ്പിച്ച് ഒരുപാട് പേരുടെ പൈസയല്ലേ നീ കൊണ്ടുപോയി തുലച്ചത്. അന്ന് അങ്ങനെ ഒരു തട്ടിപ്പ് ചെയ്തതും അയ്യോ അറിയാത്തത് കൊണ്ടാണ് എന്ന് വന്ന് പറയുമല്ലോ നീ. അയ്യോ ഒന്നും അറിയുന്നില്ല, നിങ്ങളാ കുഞ്ഞല്ലേ. നീ പണ്ട് തട്ടിപ്പ് ചെയ്തില്ല എന്ന് പറയണ്ട, അതിന്റെ ഒരു തെളിവ് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. നീ ആൾക്കാരെ ക്യാൻവാസ് ചെയ്ത് ആ ആപ്പിലേക്ക് വിളിച്ചു വരുത്തുന്നതിന്റെ ഒരു തെളിവ് വേണമെങ്കിൽ ഞാൻ ഇപ്പൊ നിനക്ക് കാണിച്ചു തരാം.
എടാ, ഈ ഗെയിമിന് മുമ്പ് വേറെ ആരെങ്കിലും ലിങ്ക് വെച്ച് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? ഓക്കേടാ, ഞാൻ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തരാം, ചെക്ക് ചെയ്തിട്ട് പറയട്ടോ. ഓക്കേടാ, ഞാനതിൻ്റെ ലിങ്ക് അയക്കാം, അത് രജിസ്റ്റർ ചെയ്യുക. അതിനുശേഷം ഒരു വീഡിയോസ് ഉണ്ടാവും, വീഡിയോസ് രണ്ട് മൂന്ന് കാണാം, രണ്ട് വീഡിയോ അയക്കാം. അതിലെങ്ങനെ റീചാർജ് ചെയ്യാന്നുള്ളതും എങ്ങനെ കളിക്കുക എന്നുള്ളതും കറക്റ്റായിട്ട് പറയും. ഇതെല്ലാം ചെയ്തതിന് ശേഷം എനിക്ക് മെസ്സേജ് ചെയ്യാം. അപ്പോൾ ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും നിങ്ങളെങ്ങനെയാണ് ഫണ്ട് മാനേജ് കളിക്കേണ്ടതെന്നുള്ളതും എല്ലാം റെഡിയാക്കാം. ഓക്കെ എടാ, ഈ ഗെയിം എന്താണെന്ന് ഞാൻ വളരെ സിമ്പിളായിട്ട് പറയാം. ഇത് ബിഗ് ആണോ സ്മാൾ ആണോ എന്നുള്ളത് പ്രൊഡക്ഷൻ ചെയ്തിട്ട് നമുക്ക് പൈസ ഉണ്ടാക്കുന്ന സംഭവമാണ്, വേറെ ഒന്നുമല്ല, വളരെ സിമ്പിൾ.
ഇതിലാകെ രണ്ട് സംഭവമുള്ളൂ, ഒന്ന് ബിഗ്, ഒന്ന് സ്മാള്. ഈ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ നമ്മൾ പ്രൊഡക്റ്റ് ചെയ്യുക. അത് വരിക എന്നുണ്ടെങ്കിൽ നമുക്ക് പൈസ കിട്ടി. ഇതിലെന്ന് പറഞ്ഞാൽ ഓരോ മുപ്പത് സെക്കൻഡിനും കൗണ്ട് ഡൗണിൽ ഈ ബിഗും സ്മാളും ഇങ്ങനെ മാറി മാറി വരും. ഓക്കെ, അപ്പോൾ നമ്മൾ പറയുന്ന വരിക എന്നുണ്ടെങ്കിൽ പൈസ കിട്ടി, that's all. For example ഇപ്പോൾ നിങ്ങൾ ബിഗ് പറഞ്ഞു, അടുത്തത് ബിഗ്ഗാ വരിക എന്നുണ്ടെങ്കിൽ പൈസ കിട്ടി. നിങ്ങൾ സ്മാളാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സ്മാളാ വരിക എന്നുണ്ടെങ്കിൽ പൈസ കിട്ടി, അത്രേ ഉള്ളൂ. ഇതിന് മിനിമം റീചാർജ് എന്ന് പറയുന്നത് നൂറ് രൂപയും മിനിമം വിഡ്രോ എന്ന് പറയുന്നത് നൂറ്റിപ്പത്ത് രൂപയാണ്. ഓക്കെ, പിന്നെ ഒരു രൂപ മുതൽ എത്ര രൂപ വേണമെങ്കിലും നിങ്ങൾക്കിത് റീചാർജ് എന്താണ് ബെറ്റ് വെച്ചിട്ട് കളിക്കാവുന്നതാണ്. നിങ്ങൾക്ക് കളിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അത് താഴെ കാണുന്ന ഈ ലിങ്കിലേക്ക് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്തതിന് ശേഷം ആ വീഡിയോ നോക്കിയിട്ട് റീചാർജ് ചെയ്യേണ്ട വീഡിയോ ഉണ്ട്, ആ വീഡിയോ കറക്റ്റ് കാണുക. അതിൽ കറക്റ്റ് എങ്ങനെ ചെയ്യുന്നത് അത് മനസ്സിലാക്കിയിട്ട് റീചാർജ് ചെയ്യുക. റീചാർജ് ചെയ്തതിന് ശേഷം എൻ്റെ അടുത്ത് പറയുക, ആ കളിക്കുന്നതിൻ്റെയുള്ള വീഡിയോ ഉണ്ട്, ആ കളിക്കുന്നത് എങ്ങനെയാണ് നിങ്ങൾക്ക് ഓൾറെഡി ആ വീഡിയോയിൽ കാണും. എന്നതിന് ശേഷം നിങ്ങൾക്ക് മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യിപ്പിക്കാം. ഓക്കെ.
ഈ ഒരു തട്ടിപ്പ് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരുന്ന ഇവനും ഇവന്റെ ഭാര്യയും കൂടി ചേർന്നുകൊണ്ടാണ്. ഈ ഒരു തട്ടിപ്പിനെ കുറിച്ച് അയ്യോ എനിക്ക് അറിയാതെ പ്രൊമോട്ട് ചെയ്തതാണ് എന്നൊക്കെ വന്ന് പറയുമോ എന്നുള്ളതാണ് എന്റെ സംശയം ഇപ്പോൾ. അന്ന് നീ കുറെ പേരുടെ പൈസ കൊണ്ടുപോയി തുലച്ച് കളഞ്ഞു. ഇപ്പൊ വീണ്ടും പൈസ വാങ്ങി നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ട് അയ്യോ അയ്യോ ചുറ്റും നടക്കുമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നേ, അറിയാതെ പറ്റിപ്പോയതാ എന്നൊക്കെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നാട്ടുകാരെ അത് വിശ്വസിക്കാൻ വേണ്ടി ഞങ്ങൾ നാട്ടുകാർ വെറും ഉണ്ണാക്കന്മാരാണെന്ന് കരുതിയോ?
വിളിച്ച ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ അടുത്ത് പറഞ്ഞത് ഒരു അവരുടേതായിട്ടുള്ള അവരുടെ ആൾക്കാർ പറഞ്ഞാൽ അവരുടെ അറിയുന്ന ആൾക്കാർ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ആ വീട് എങ്ങനെയെങ്കിലും സെയിൽ ചെയ്യണം. അപ്പോൾ അതിനായിട്ടുള്ള ഒരു സംഭവമാണ്, ഒരു ഏർപ്പാടാണ് ഇപ്പോൾ നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, നിങ്ങൾ ജസ്റ്റ് വീഡിയോ എടുത്ത് തന്നാൽ മാത്രം മതി, അതാണ് പറഞ്ഞായിരുന്നു.
കടം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരാണെന്നോ അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു കടമുണ്ടെന്നോ ഉള്ള കാര്യമൊന്നും ആ വീഡിയോയിൽ പറയുന്നില്ല. എല്ലാവരോടും അഞ്ഞൂറ് രൂപയ്ക്ക് വീടുണ്ട്, നിങ്ങൾ കൂപ്പൺ എടുക്കുക, വീട് കിട്ടും, കാറ് കിട്ടും, ബൈക്ക് കിട്ടും, സ്വർണ്ണനാണയം കിട്ടും എന്നൊക്കെ കിടന്ന് വായിട്ടലയ്ക്കുന്നതല്ലാതെ ഈ ഒരു കാര്യം ആ വീഡിയോയിൽ എങ്ങും തന്നെ മെൻഷൻ ചെയ്യുന്നില്ല. പിന്നെ ഇങ്ങനെയുള്ള ലക്കി ഡ്രോ പരിപാടി നമ്മുടെ നാട്ടിൽ നിയമവിരുദ്ധമാണെന്ന് അറിയാത്ത ഒരാളാണോ താൻ? കുഞ്ഞൻ പാണ്ടിക്കാടിന്റെ വിഷയമൊക്കെ നല്ല രീതിക്ക് എയറിൽ കിടന്ന് കറങ്ങുകയാണ്. സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, പ്രമുഖ വാർത്താ മാധ്യമങ്ങൾ വന്നൊരു വാർത്തയാണിത്. എന്നിട്ടൊന്നും താങ്കൾ അറിഞ്ഞില്ല. ഇതുപോലെ കൂപ്പൺ വെച്ച് ആൾക്കാരുടെ നിന്ന് പൈസ പിരിച്ച് വീട് കൊടുക്കാം, കാറ് കൊടുക്കാം, ബൈക്ക് കൊടുക്കാം, സ്വർണ്ണനാണയം കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ടുള്ള പരിപാടിയുമായിട്ട് വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ നാട്ടിൽ നിയമവിരുദ്ധമാണെന്ന് അറിഞ്ഞില്ല. ന്യായീകരണം കൊള്ളാം മോനെ, നല്ല ന്യായീകരണം. പിന്നെ ഈ കഷ്ടപ്പാടാണ് എന്ന് പറയുന്ന ആ വീട്ടുകാരെ ആ വീഡിയോയുടെ മൂലയ്ക്ക് പോലും കണ്ടില്ല. ഒന്നെങ്കിൽ അവർ അപമാനം കാരണം വരാതിരിക്കുന്നു, അല്ലെങ്കിൽ ഇത് മറ്റെന്തൊക്കെയോ കളികളുണ്ട് ഇതിന്റെ പിന്നിൽ. ഒന്നെങ്കിൽ ഒരു മാഫിയ ആകാം, കൊള്ള ലാഭത്തിന് വീട് വിൽക്കാൻ നോക്കുന്ന ഒരു മാഫിയ തന്നെ ഇതിന്റെ പുറകിൽ ഉണ്ടായെന്നും വരാം. അങ്ങനെ അല്ലെങ്കിൽ അവരുടെ അവസ്ഥകൾ വന്ന് നമ്മളോട് പറഞ്ഞ് ഈ വീടൊന്ന് വിറ്റു തരണം എന്ന് പറയുന്നതിൽ എന്ത് തെറ്റാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അവരിനെ വിശ്വസിച്ചാണ് നമ്മൾ ആ സംഭവം പോയി ചെയ്തത്. പക്ഷെ ഇപ്പൊ ഇത്രയും അതൊരു സംഭവം എന്നുള്ളത് നമുക്ക് ഒരിക്കലും നമ്മളൊരിക്കലും വിചാരിച്ചില്ല. ഞാനാണെങ്കിലും ചേച്ചി, ആ ചേച്ചി രേണു ചേച്ചി ആണെങ്കിലും വിചാരിച്ചില്ല. പക്ഷെ എന്തായാലും എന്തൊക്കെയായിരുന്നാലും തെറ്റ് തെറ്റ് തന്നെയാണ്. നമ്മുടെ ഭാഗത്ത് അവർ തെറ്റ് പറ്റിപ്പോയി. പക്ഷെ നമ്മുടെ അവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഭാഗ അവരുടെ അവരുടെ സ്ഥലത്ത് അവരുടെ ആ ആൾക്കാർ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഭയങ്കര കടം കയറി നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് വന്നിട്ടൊരു വീഡിയോ നിങ്ങൾ ചെയ്തു തരണം എന്നായിരുന്നു നമ്മളടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ നമ്മൾ പറഞ്ഞു ശരി കുഴപ്പമില്ല, നമ്മൾ വന്നിട്ട് അത് ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മളവിടെ എത്തിയത്. പക്ഷെ അവരപ്പം നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം പറഞ്ഞാൽ പറഞ്ഞ വീഡിയോ നമ്മളവിടുന്ന് നമ്മളത് പറയണ സമയത്തും നമ്മൾ അവിടെ എത്തണ വരെ നമ്മളടുത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയിൽ അവരും നിൽക്കും. കാരണം ഈ ഇപ്പോൾ ആരാണോ പ്രോപ്പർട്ടി, ആരുടെയാണോ സ്ഥലം, അവർക്ക് ആ വയ്യാതിരിക്കുന്ന ആൾക്കാർ അവരാരാണോ അവരും വീടിന്റെ മുന്നിൽ നിൽക്കും എന്നാണ് നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടെ എത്തിയ സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ നിൽക്കുന്നില്ല, നിങ്ങൾ ജസ്റ്റ് എങ്ങനെയും ഒരു മിനിറ്റിന്റെ വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്തു തരണം പറഞ്ഞു. വേറെ നമുക്ക് നിവർത്തി ഉണ്ടായിരുന്നില്ല. കാരണം അത്ര നേരം നമ്മളും വിചാരിച്ചത് അവര് തന്നെ അവർ നിൽക്കും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇത് ഓക്കെ പറഞ്ഞിട്ട് നമ്മൾ പോയത്. പക്ഷെ അവർ പറഞ്ഞത് അവരവിടെ എത്തിയ സമയത്ത് നമ്മളടുത്ത് അവർ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞു. ശരി, എന്തായാലും വന്നതല്ലേ കൊണ്ട് നമ്മൾ വീഡിയോ എടുത്തു.
ഓഹോ, അങ്ങനെയാണോ കാര്യങ്ങൾ? വീഡിയോ വിൽക്കാനിട്ടിരിക്കുന്ന ആൾക്കാർ വീഡിയോയിൽ നിൽക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ അവിടെ ചെന്നപ്പോൾ അവർ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞു. അല്ലെ, എനിക്കറിയാൻ മേലാത്തത് നിങ്ങളോടൊരു വാക്ക് പറഞ്ഞിട്ട് അവിടെ ചെന്നപ്പോൾ വാക്ക് മാറ്റിയപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ വീഡിയോ ചെയ്തു? അവരും കൂടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ടല്ലേ നിങ്ങൾ വീഡിയോ ചെയ്യാൻ പോയത്? അവർ പിന്മാറിയപ്പോൾ കുറച്ചെങ്കിലും സംശയം തോന്നണ്ടേ? എന്തെങ്കിലും ഒരു സംശയം തോന്നണ്ടേ? എന്തുകൊണ്ട് അവർ വീഡിയോയിൽ വന്ന് നിൽക്കുന്നില്ല? അവരും കൂടെ നിൽക്കാമെന്നാണല്ലേ പറഞ്ഞത്? അവരുടെ അവസ്ഥയല്ലേ നമ്മൾ പറയുന്നത്? അവർക്ക് വേണ്ടിയിട്ടല്ലേ നമ്മൾ വീഡിയോ ചെയ്യുന്നത്? അപ്പൊ അവർ നിൽക്കണ്ടേ എന്നൊരു ചോദ്യം ഒരു കോമൺ സെൻസ് ഉള്ള മനുഷ്യന്റെ തലയിൽ വരാവുന്നതാണ്. ഇങ്ങനെ ഒന്നും സുധീഷിന്റെ തലയിൽ വന്നില്ലേ? നിങ്ങളൊരു ചാരിറ്റിയുടെ പേരിൽ ചെയ്തതാണോ അതോ പൈസ വാങ്ങി ചെയ്തതാണോ? പൈസ വാങ്ങി ചെയ്താണെങ്കിൽ തീർച്ചയായിട്ടും അവർ നിന്നില്ലെങ്കിലും നിങ്ങൾ മേടിച്ച പൈസയ്ക്ക് പണിയെടുത്തിട്ട് തന്നെ പോകണം. പൈസ വാങ്ങിയിട്ടല്ലെങ്കിൽ നിങ്ങളോട് പറഞ്ഞ വാക്ക് തെറ്റിച്ച് അവർക്ക് ആ വീഡിയോ നിങ്ങൾ ചെയ്തു കൊടുക്കാൻ പാടില്ലായിരുന്നു. എന്തായാലും ഇവിടെ വന്ന് പറയുന്നത് ഞങ്ങളുടെ ഭാഗത്തല്ല, ഞങ്ങളോട് അവർ പറഞ്ഞത് ഇങ്ങനെയൊക്കെയാണ്, അങ്ങനെയൊക്കെയാണ്, ഞങ്ങൾ അറിയാതെ നിന്ന് പോയതാണ് എന്നൊക്കെയാണ് പറയുന്നത്. കാരണം ഇന്നലെ ജനിച്ചു വീണ കുഞ്ഞാണല്ലോ, ഇതൊന്നും ചുറ്റിനും നടക്കുന്ന ഒരു കാര്യവും അറിയാതിരിക്കാൻ.
വീഡിയോ എടുത്തിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്ത ഒരു ഏറിപ്പോയ ഒരു നാല് മണിക്കൂറിനുള്ളിൽ തന്നെ, നാലഞ്ച് മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മൾ ആ വീഡിയോന്റെ ഗൗരവം മനസ്സിലാക്കി, നമ്മൾ നമ്മൾ ആ തെറ്റ് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞായിരുന്നു. അപ്പോൾ ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. നമ്മൾ പേഴ്സണലായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഇതിനെക്കുറിച്ച് അറിയത്ത അറിയില്ലായിരുന്നു. ഒരാളുടെ ഒരു വിഷമവും സങ്കടവും കേട്ട സമയത്ത് നമ്മൾ അത് ചെയ്തതാണ്, ചെയ്തു കൊടുത്തതാണ്. അത് ഇത്രയും വലിയൊരു സംഭവങ്ങളാണ്, അല്ല ഇത്രയും കുറെ കാര്യം കുറെ ആൾക്കാർ എന്നെ വിളിച്ചിട്ട് അതിന്റെ ഗൗരവത്തോടുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് അതിന്റെ പ്രശ്നങ്ങളും അതിന്റെ ബാക്കിലുള്ള സംഭവങ്ങളെല്ലാം ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ എന്തായാലും ഞാൻ ക്ഷമ
അറിവില്ലായ്മ നിയമം ലംഘിക്കാനുള്ള ഒരു എക്സ്ക്യൂസ് അല്ല മോനെ. പിന്നെ നീ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ചിന്തിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ കുറെ വാട്സപ്പ് നമ്പർ മാത്രമേ വെക്കുന്നുള്ളൂ, ഈ വീടാണ് കൊടുക്കാനുള്ളതെന്ന് മാത്രമേ പറയുന്നുള്ളൂ. വേറെ അഡ്രസ്സോ ഡീറ്റെയിൽസോ ഇന്ന ഇന്ന ആരാണ് ഇതിൻ്റെ അകത്തുള്ളതെന്നോ ഒരു കാര്യവും പുറത്ത് പറയുന്നില്ല. ഈ കൂപ്പൺ പൈസ കൊടുത്ത് മേടിക്കുന്ന ആൾക്കാർ ആർക്ക് വേണ്ടിയിട്ടാണ് കൂപ്പൺ എടുക്കുന്നതെന്ന് പോലും അറിയാതെയാണ് ആ കൂപ്പൺ പർച്ചേസ് ചെയ്യുന്നത്. ഒരു പക്ഷേ ഇവർ തട്ടിപ്പുകാരാണെങ്കിൽ ഒറ്റ മനുഷ്യർ ഇവരെ കണ്ടിട്ടില്ല. നിങ്ങളുടെ വീഡിയോ കണ്ട് നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് ആരെങ്കിലും കൂപ്പൺ എടുത്ത് അയാളുടെ പൈസ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആരായിരിക്കും ഉത്തരവാദി? നിങ്ങൾ രണ്ടുപേരും ആയിരിക്കില്ലേ? ഈ കാര്യങ്ങൾ ഒന്നും ചിന്തിക്കാനുള്ള ബുദ്ധിയോ ബോധമോ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇല്ലേ? ഒരു വീട്ടുകാർ വന്നു, അവരുടെ സങ്കടമൊക്കെ പറഞ്ഞു, അവർ ഞങ്ങളുടെ വീഡിയോയിൽ നിൽക്കാമെന്ന് പറഞ്ഞായിരുന്നു. ലാസ്റ്റ് നിമിഷം അവർ കാലം മാറി നിന്നില്ല. പിന്നെ വന്ന സ്ഥിതിക്ക് ഞങ്ങൾ ആ വീഡിയോ അങ്ങ് ചെയ്തു കൊടുത്തു. ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി, വീട് എവിടെയാണ്, ആരുടെ വീടാണ്, ഒന്നുമില്ല. കുറെ വാട്സപ്പ് നമ്പർ മാത്രമുണ്ട്. ഈ ഊരും പേരും ഒക്കെ അറിയാതെ ആൾക്കാർ ആ അഞ്ഞൂറ് രൂപയുടെ കൂപ്പൺ എടുത്തു കഴിഞ്ഞാൽ ആരോട് പോയി ചോദിക്കും അവിടെ പൈസ പോയി കഴിഞ്ഞാൽ? നിങ്ങൾ രണ്ടുപേരും തിരിച്ചു കൊടുക്കൂ. എന്തായാലും മാപ്പ് ചോദിക്കാൻ ഒരു മനസ്സ് കാണിച്ചല്ലോ. ഇനിയിപ്പോ രേണുസുധിയുടെ ഒരു മാപ്പ് ചോദ്യം കൂടെ ഉണ്ട്. അത് കണ്ടിട്ടൊരു മാപ്പായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തൊക്കെയോ മാസ് ഡയലോഗ് അടിക്കുന്ന പോലെയുണ്ട് ആ വീഡിയോ കണ്ടപ്പോ.
ഹലോ നമസ്കാരം, ഞാൻ രേണു സുധിയാണ്. അപ്പം ആ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നോക്കിയാൽ തട്ടിപ്പിന് കൂട്ട് നിന്നു, ലോട്ടറിയുടെ ഇതിന് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രേണു സുധി തട്ടിപ്പിന് കൂട്ട് നിന്നു പരസ്യം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ ഉള്ള കാര്യം പറയാം, ഞാനും ആ, എൻ്റെ കൂടെ അഭിനയിച്ച പ്രതീക്ഷയുമായിട്ട് ഞങ്ങൾ ഒരു ആർട്ടിസ്റ്റുകളാണ്. ഞങ്ങൾ എന്താ പറയുക, ഷൂട്ടിന് പോയി ആ ഒരു ഫാമിലിയെ സഹായിക്കണം, അവരുടെ വീട് വിറ്റ് കൊടുക്കണം, അതിന് നമ്മൾ ഒരു പരസ്യം പറയണമെന്ന് പറഞ്ഞാണ് നമ്മൾ അവിടെ ചെന്നത്. ആ ഫാമിലി മുന്നോട്ട് വരാൻ നേരത്തതാണ്. പക്ഷെ അന്ന് അവര് ക്യാമറ വന്നപ്പോൾ തന്നെ അവർ ഫേസ് ചെയ്തില്ല. അവർ പറഞ്ഞു നിങ്ങൾ തന്നെ പറഞ്ഞോളൂ എന്നാണ് പറഞ്ഞത് പരസ്യം. അല്ലാതെ ഞങ്ങൾ ആർക്കും തട്ടിപ്പിനും കൂട്ടുനിന്നിട്ടില്ല. അത് തട്ടിപ്പേ അല്ല. പിന്നെ ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത് നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽ ഒന്നും അറിയില്ല. ഏ, ഇങ്ങനെ ലോട്ടറി, ലക്കി സ്റ്റാർ അങ്ങനെയൊക്കെ കുറെ പ്രശ്നങ്ങൾ നടക്കുന്നത് നമുക്കറിയില്ലായിരുന്നു. ഇതിങ്ങനെ ആ- അറിഞ്ഞപ്പോ തന്നെ ഇത് പ്രശ്നമാകുമെന്ന് അറിഞ്ഞപ്പോ ഇത് കുറെ പ്രശ്നമാകുമെന്ന് അറിഞ്ഞപ്പോ തന്നെ ഞാനാണേലും പ്രതീക്ഷയുള്ള ഞങ്ങളുടെ പേജിൽ നിന്ന് അത് കൊളാബ് ഞങ്ങൾ കളഞ്ഞതുമാണ്. ഇതാണ് ഇതിന്റെ സത്യം.
അതെ അതെ അതെ, അതാണ് അതിന്റെ സത്യം. ക്ഷമയും കോപ്പും തേങ്ങയൊന്നുമില്ല. രേണുസുധിയെ ചൊറിയാൻ വന്നു കഴിഞ്ഞാൽ രേണുസുധി താന്ന് തരുമെന്ന് നീ ഒന്നും വിചാരിക്കണ്ട. ചെയ്തത് തെറ്റാണെന്ന് സമ്മതിക്കുന്നില്ല. എന്തായാലും ഈ വീട് വിൽക്കാൻ വന്നവന്മാരെ പറ്റിപ്പാണെങ്കിൽ ഒരു തട്ടിപ്പിനാണ് രേണുസുധി കൂട്ടുന്നത്. അതുപോലെ തന്നെ ഒരു നിയമവിരുദ്ധമായിട്ടുള്ള ഒരു പ്രവർത്തിക്കുമാണ് രേണുസുധി കൂട്ടുന്നത്. അങ്ങനെ നിയമവിരുദ്ധമായിട്ട് നമ്മുടെ നാട്ടിൽ നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യത്തിന് കൂട്ടുനിന്നിട്ട് വന്നിട്ട് മാസ് ഡയലോഗ് അടിക്കാൻ കാണിക്കുന്ന ആ മനസ്സേ, പയ്യൻ വന്നിട്ട് എന്നോട് ക്ഷമിക്കണം, എനിക്ക് അറിയാതെ പറ്റിയപ്പോ എനിക്ക് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ അംഗീകരിച്ചു തരാൻ നമ്മളൊക്കെ വെറും ഉണ്ണാക്കന്മാരായിരിക്കണം. കാരണം ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ അറിയില്ല എന്ന് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ വിശ്വസിക്കാൻ പറ്റും? എന്തായാലും ചെയ്തത് തെറ്റാണെന്ന് ആ പയ്യൻ മാത്രമേ അംഗീകരിച്ചിട്ടുള്ളൂ. രേണുസുധി ഇപ്പോഴും മാസമാണ് അടിച്ചത്. എന്തരോ എന്തോ. എന്തായാലും രേണുസുധിയോടും ആ പയ്യനോടും പറയാനുള്ളത്, നിങ്ങളുടെ രണ്ടുപേരുടെ ഫേസ് മാത്രമാണ് ആ പരസ്യത്തിൽ വന്നിട്ടുള്ളത്. എന്തെങ്കിലും തക്കട തരികട പരിപാടിയാണെങ്കിൽ രണ്ടിന്റെയും തലയിലിരിക്കും, മറ്റവന്മാര് കൈയൊഴിയും. കാരണം അവന്മാരുടെ ഡീറ്റെയിൽസോ കാര്യങ്ങളൊന്നും നിങ്ങൾ പുറത്തു വിട്ടിട്ടില്ല. അപ്പോൾ സൂക്ഷിച്ച ദുഃഖിക്കേണ്ട.